ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചപ്പാത്തിയുടെയും ചോറിൻ്റെയും പൊറോട്ടയുടെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് മൂന്ന് വറ്റൽമുളകാണ് ഇട്ടെടുക്കുന്നത്. ഇത് നല്ല എരിവുള്ള വറ്റൽമുളകാണ്, അതുകൊണ്ടാണ് മൂന്നെണ്ണം മാത്രം ചേർത്തത്. എരിവില്ലാത്ത വറ്റൽമുളകാണ് വെച്ചെങ്കിൽ ഒരു ഏഴോ എട്ടോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മല്ലിയാണ്. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മല്ലി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മൂന്ന് ഗ്രാമ്പൂവും ചെറിയൊരു കഷ്ണം പട്ട പൊടിച്ചിട്ട് അതും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുരുമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അവസാനം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കളറ് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അവസാനമായിട്ട് ഈ സമയത്താണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ നമുക്കൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറി കിട്ടിയിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട, ഇതേ ഒരു ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇനി ചിക്കൻ നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം അളവിൽ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള മൂന്ന് സവാളയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ കത്തിക്കാതെയാണ് നമ്മൾ ഓരോ സാധനം ഇട്ട് കൊടുക്കുന്നത്. അവസാനം എല്ലാം മിക്സ് ആക്കിയതിന് ശേഷം മാത്രമേ തീ കത്തിക്കുന്നുള്ളൂ. ഇനി വേണ്ടത് തക്കാളിയാണ്. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ തക്കാളി ആവശ്യമില്ല, ഒറ്റ തക്കാളിയുടെ ആവശ്യമുള്ളൂ. ചെറിയൊരു സൈസിലുള്ള തക്കാളി മാത്രമേ ഇട്ടെടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് കീറി ഇട്ടെടുത്തിട്ടുണ്ട്. നമ്മളതിലേക്ക് കുരുമുളക് പൊടിയും വറ്റൽമുളകും ഒക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഒരു പച്ചമുളക് മാത്രമേ ഇട്ടെടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട വെളിച്ചെണ്ണ ഈ സമയത്താണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടുകൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി സമയത്ത് ഇട്ടുകൊടുക്കുക. ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പും വെളിച്ചെണ്ണയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് മിക്സ് ചെയ്യാന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ഒരു വിസിൽ ലോ ഫ്ലെയിമിലും വെച്ചിട്ട് വേവിച്ചെടുക്കുക. രണ്ട് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആവി പോയതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി തീ കത്തിച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുക്കറിലായപ്പോൾ ശരിക്കും കാണാൻ കഴിയാത്തതുകൊണ്ട് ഒരു പാനിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയൊക്കെ ചിക്കനിൽ നല്ലോണം പിടിച്ച് കിട്ടണം. അതിനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നു നോക്കിയപ്പോഴേക്കും മസാലയുടെ നല്ല സ്മെല്ലാണ്. എരിവ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ ചിക്കന് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഈ മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം, പിന്നെ കത്തിക്കേണ്ട ആവശ്യമില്ല. ഇനി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ചിക്കൻ മസാല കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും കൂടെയൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.